അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ആ സി I ഡികൾ ചില്ലറക്കാരില്ലെന്ന് ഞാൻ അന്നേ പറഞ്ഞല്ലേ.
ബിസിനസ് ഇനിയും തുടരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
സാർ ചായ.
നിന്നോട് ഞാൻ ചായ ചോദിച്ചോടാ കുഞ്ഞിരാമ, കൊണ്ട് പോടാ. ഒടുവിൽ ഇന്നലെ പെരേര വിളിച്ചു. അയാൾക്ക് പേടിയുണ്ട്, എങ്കിലും നമുക്ക് നമ്മുടെ ചരക്ക് കൈമാറിയല്ലേ പറ്റൂ. ഞാൻ നിർബന്ധിച്ചപ്പോ പെരേര വരാമെന്നേറ്റു. നമ്മൾ ചരക്ക് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന അതേ സ്ഥലത്ത് വെച്ച് തന്നെ കച്ചവടം നടത്താം. പെരേര അവിടെ വരും.
അത് ആളൊഴിഞ്ഞൊരു സ്ഥലമായതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാകാൻ ഇടയില്ല സാർ.
ആ, എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. ഞാൻ പെരേര ഒന്നുകൂടെ വിളിക്കാം. അടുത്ത പതിനഞ്ചിനകം അയാളോട് വരാൻ പറയാം.
ആ, ഞാൻ തനിയാ പേசுறேன். என்னப்பா എന്നോട് കോപമാ?
എന്തിന്?
ആലോചിച്ചു നോക്കിയപ്പോ തപ്പ് എമ്മേലതാൻ. ഇത്രയും മക്കളെ കുടിയൊഴിപ്പിച്ചാൽ അവരെവിടെ പോയി താമസിക്കാൻ? ആശുപത്രി എത്താനുള്ള തിരക്കിൽ ഞാനതൊക്കെ മറന്നുപോച്ച്. അല്ല, എനിക്കും കുറച്ച് തിമിര് ജാസ്തിയായിരുന്നു. നിങ്ങളാണ് എന്റെ കണ്ണു തുറപ്പിച്ചത്. രൊമ്പ നന്ദി, രൊമ്പ നന്ദി. മன்னிച്ചിട്.
ഹേ, അതൊന്നും സാരമില്ല സാർ. സാറിനെ പോലുള്ള വലിയ ആളുകൾ എന്നോടങ്ങനെ ക്ഷമ ചോദിക്കാനൊന്നും പാടില്ല.
ഏ, അങ്ങനെയല്ല, തപ്പ് ആര് ചെയ്താലും തപ്പ് തപ്പ് തന്നെയാണ്. ഞാൻ വന്നത് മറ്റൊന്നിനുമല്ല, നമുക്ക് തമ്മിൽ ചില കാര്യങ്ങൾ സംസാരിച്ച് തീരുമാനിക്കാനുണ്ട്.
എന്ത് കാര്യം?
അതെല്ലാം നമുക്ക് വിളക്കമായിട്ട് സംസാരിക്കാം. എപ്പോഴാ സമയം കിട്ടുക?
ഞങ്ങൾ
ഞങ്ങളെപ്പോഴും ഇവിടെയൊക്കെ തന്നെ കാണും.
നീതാ നമ്മ ഫ്രണ്ട്, നമ്മ അരുമേ തമ്പി. നീ അപ്പടിയേതാ വരട്ടോ.
സാർ,
ഏ,
നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലാത്ത നിലയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിക്കൂ.
ഞങ്ങൾക്ക് സാറ് വിചാരിച്ചാൽ എന്തെങ്കിലും ഒരു ജോലി.
അപ്പൊ ജോലിയൊന്നുമില്ലേ?
ഉണ്ടായിരുന്ന ജോലി വെള്ളത്തിലായി പോയി സാറേ.
അയ്യോ, ഏ മുതലിൽ ചൊല്ലേ. സാരമില്ല, രണ്ടുപേർക്ക് നല്ല ശമ്പളം കിട്ടുന്ന റൊമ്പ നല്ല ജോലി ഈ കോയി വെങ്കടേശൻ വാങ്ങിത്തരും.
നല്ല ശമ്പളം എന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരം രൂപയെങ്കിലും കാണുമല്ലേ?
അതൊക്കെ മേലെ വാങ്ങിത്തരും.
ഓ, എന്നാൽ സാറ് മൊത്തം മൂന്ന് പേർക്ക് ജോലി വാങ്ങി തരൂ.
അതാരാ മൂന്നാമത്തെ ആള്?
ആ വീട്ടിലെ പെൺകുട്ടി പാവങ്ങളാ സാർ.
ഓഹോ, പുറിഞ്ഞു പോച്ച്.
അയ്യോ, അപ്പടിയൊന്നുമില്ല സാർ.
അപ്പൊ ഞാൻ പറയാം, വീടൊഴിയൽ പ്രശ്നം സംസാരിക്കാനുള്ള സ്ഥലവും തീയതിയും ഞാൻ അറിയിക്കാം. പറ്റിയ ഇടം കിടക്കണമല്ലേ?
സാറ് പറഞ്ഞാ മതി, എപ്പോ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ഞങ്ങൾ വരാം.
അപ്പൊ ഞാൻ പറയാം.
ഓ, അപ്പൊ ജോലി.
ആ.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനല്ലേ! അടുക്കുമ്പോഴല്ലേ ആളുകളെ പൊടി കിട്ടുന്നത്.
അതെ,
നമ്മളെന്താ ഈ മനുഷ്യനെ നേരത്തെ കണ്ടുമുട്ടായിരുന്നത്?
എല്ലാ കാര്യത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട് ദാസ.
രാധയ്ക്ക് ജോലി കിട്ടാൻ പോകുന്ന കാര്യം ഞാനൊന്ന് അറിയിച്ചിട്ട് വരാം. വലിയ സന്തോഷാവും.
ഞാനും വരട്ടെ?
എന്തിന്?
അല്ല, നല്ല വിശപ്പ്, വല്ലതും തിന്നാൻ കിട്ടിയാൽ.
അയ്യോ, ഇങ്ങനൊരു ദാരിദ്ര്യവാസി, അഭിമാനം ഇല്ലേ?
ഇല്ല.
എന്നാ വാ.
എന്റെ മാനം പോയി ബാബു. ഞാനിപ്പോ അവന്മാരെ കണ്ടിട്ട് വരിക. നമ്മുടെ പൂട്ടിക്കിടക്കുന്ന ഫാക്ടറി ഉണ്ടല്ലോ, വെങ്കടേശ്വര മിൽസ്. അടുത്ത പതിനഞ്ചാം തീയതി ഞാൻ അവന്മാരോട് വരാൻ പറയാം. ബാബു, നമ്മുടെ മൂന്നാല് ആളുകളെ ഏർപ്പാട് ചെയ്യണം. തട്ടിക്കളയല്ലാതെ വേറെ മാർഗമില്ല.
അവരെവിടെ വരൂ?
വരത്തക്ക വിധത്തിൽ എല്ലാം സംസാരിച്ചു വെച്ചിരിക്കുകയാണ്. പതിനഞ്ചാം തീയതി സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അവന്മാരെ ഈ ലോകത്തോട് വിട പറയണം. இந்த വെങ്കടേശൻ യാരെന്ന് തെരിയ വേണ്ടാമാ?
Where is Mister Nambiar?
He will come soon.